നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ജനുവരി മാസത്തോടുകൂടി ലക്ഷ്മി യോഗവും ഇന്ദ്രയോഗവും രൂപപ്പെടുന്നതാണ്. അതോടൊപ്പം കുറച്ച് രാശിക്കാരുടെ കഷ്ടകാലങ്ങളും എല്ലാം അകലുന്നതാണ്. ചന്ദ്രൻ കർക്കിടകത്തിലേക്ക് രാശി മാറുന്നതിനാലാണ് ലക്ഷ്മി യോഗം രൂപപ്പെടുന്നത്. ഈ വളരെ അത്യപൂർവമായിട്ടുള്ള യോഗത്തിൽ നാല് രാശിക്കാരുടെ കഷ്ടകാലവും ദുരിതവുമെല്ലാം തീരാൻ പോവുകയാണ്. ഈ രാശിക്കാർക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക ലാഭം എല്ലാ മേഖലയിൽ നിന്നും ഉണ്ടാവുന്നതാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും എല്ലാം വർദ്ധിക്കുന്നതാണ്. ഗണപതി ഭഗവാന്റെ അനുഗ്രഹവും ഈ രാശിക്കാർക്ക് വന്നു ഭവിക്കുന്നതാണ്. അതിനാൽ എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി, എല്ലാ വിഘ്നങ്ങളും എല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള വിജയം കരസ്ഥമാക്കാൻ നിങ്ങൾ പോവുകയാണ്. ജീവിതത്തിൽ ഇനിയും മുന്നോട്ട് തടസ്സങ്ങളില്ലാതെ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ലക്ഷ്മി യോഗം സിദ്ധിച്ച രാശിക്കാരുടെ നേട്ടങ്ങൾ. ഈ സൗഭാഗ്യങ്ങൾ വന്നിരിക്കുന്നത് നാല് രാശിക്കാർക്കാണ്. നാല് രാശിയിൽപ്പെട്ട പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഇതിന്റെ ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. അത് ഏതൊക്കെ രാശിക്കാരാണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് മിഥുനം രാശിയിലുള്ള മകയിരം നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രക്കാർക്കാണ് ഈ യോഗം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന പല കഷ്ടതകളും നിങ്ങൾക്ക് അകലാൻ പോകുകയാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച നിലയിലൊക്കെ നിങ്ങൾ വളരുന്നതാണ്. ഭാഗ്യക്കുറികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ഏതൊരു കാര്യവും ക്ഷമയോടെ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉന്നത വിജയത്തിലെത്താൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. ദുഃഖങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും. സമൂഹത്തിൽ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരാനുള്ള നിരവധി അവസരങ്ങളാണ് ഇനി നിങ്ങളെ തേടിയെത്തുന്നത്. കുടുംബത്തു നിന്നെല്ലാം നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന അകൽച്ചകളൊക്കെ മാറി എല്ലാവരും നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് പുതിയൊരു ജോലി ലഭിക്കുന്നതോ ബിസിനസ് സംബന്ധമായിട്ട് പുതിയ പുതിയ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കുന്നതൊക്കെ ഈ സമയത്ത് നടക്കുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളെല്ലാം മാറും എന്നുള്ളതാണ് ഈ ലക്ഷ്മി യോഗം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രയോജനം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ദേവിയുടെ കടാക്ഷം വേണ്ടുവോളം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് ചിങ്ങം രാശിയിലുള്ള പൂരം, മകം, ഉത്രം നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യമുണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ മേൽപ്പറഞ്ഞ പോലെ ജീവിത പ്രശ്നങ്ങളൊക്കെ അകലുന്നതായിരിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. സാമ്പത്തിക യോഗമൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് പുതിയ പുതിയ ബന്ധങ്ങളൊക്കെ വളർത്തിയെടുക്കാൻ കഴിയും. വലിയ വലിയ ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വളർത്തിയെടുക്കാൻ കഴിയുന്നതാണ്. ജീവിത നിലവാരം വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. നിങ്ങളുടെ വളരെ കാലത്തെ ആഗ്രഹം പൂവണിയുന്നതാണ്. ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നിങ്ങൾ ഒരുപാട് കാലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് അതൊക്കെ ലക്ഷ്യ കാണുന്നതിനുള്ള സമയമാണ്. വിദേശ യാത്ര നോക്കുന്നവർക്കൊക്കെ അതിന് ശരിയായിട്ടുള്ള സമയം വന്നു ചേരുന്നതാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ് വരുന്നത്. പരീക്ഷാധികാര്യങ്ങളിലെല്ലാം വിജയം നിങ്ങൾക്ക് കരസ്ഥമാക്കാം. സർക്കാർ ഉദ്യോഗമൊക്കെ ആഗ്രഹിച്ചവർക്കൊക്കെ ലഭിക്കാൻ പറ്റിയൊരു സമയമാണിത്. അടുത്തായിട്ട് തുലാം രാശിക്കാർക്കാണ്. തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കാണ് ഈ ഫലം ഉണ്ടായിരിക്കുന്നത്. തുലാം രാശിയിൽ പഠനകാര്യങ്ങളിൽ വളരെയധികം മുന്നേറ്റമാണ് കാണുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാ രാശിക്കാരെയും പോലെ നിങ്ങളെയും വിട്ടൊഴിയുന്നതാണ്. ജീവിതത്തിൽ സന്തോഷം ലഭിക്കുന്ന നിരവധി അവസരങ്ങൾ ഉണ്ടാവുന്നതാണ്. ഒരുപാട് കാലമായിട്ട് സന്താന ഭാഗ്യമില്ലാത്തവർക്കൊക്കെ സന്താന ഭാഗ്യം ഉണ്ടാവുന്നതാണ്. നിലവിലെ ജോലിയെക്കാളിലും വളരെ നല്ലൊരു ജോലി ലഭിക്കുന്നതാണ്. ഗോൾഡ് വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് മകരം രാശിക്കാർക്കാണ്. മകരത്തിനുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്കാണ്. ബിസിനസ്സുകളിലൊക്കെ ലാഭം പ്രതീക്ഷിക്കാം. പേരും പ്രശസ്തിയും ഒക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. പുതിയ ഉപഭോക്താക്കളെയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുതിയ പുതിയ കമ്പനികളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ബിസിനസ് പരമായിട്ട് വളരെയധികം നേട്ടമുള്ള ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതമൊക്കെ മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ നേടുവാനുള്ള സമയമാണ്. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാം നടക്കുന്ന സമയമാണ്. ലക്ഷ്മി യോഗം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയൊരു അധ്യായം തന്നെ നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ഈ ഭാഗ്യങ്ങളെല്ലാം വന്നു ചേരണമെന്നുണ്ടെങ്കിൽ ഈശ്വരാനുഗ്രഹം കൂടിയേ തീരൂ. ഈശ്വരാനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയോടെ എല്ലാവരും മുമ്പോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.